ഇതാണ് അരുവിപ്പുറം എന്ന സുന്ദരമായ ഗ്രാമം. THIRUVANANTHAPURAM ത്ത് നെയ്യാറ്റിൻകരയിൽ നിന്ന് 4 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്കിവിടെ എത്തിച്ചേരാം. ഈ സ്ഥലത്തെ ഇത്രയും പ്രസിദ്ധമാക്കിയത് ശ്രീനാരായണ ഗുരുവിൻ്റെ സാന്നിധ്യം തന്നെയാണ്. രണ്ട് ഇവിടെ ഒരു ഫ്രണ്ടിൽ കണ്ടോ, വലിയൊരു സ്തൂപമൊക്കെ ഉണ്ട് കണ്ടോ, Sreenarayana Stupa. Shri Rajiv Gandhi, honourable prime minister of India. ഇതാണ് ഇതിനകത്തോട്ട് കയറുന്ന മെയിൻ കവാടം കേട്ടോ. അരുവിപ്പുറം ക്ഷേത്രം ആൻഡ് മഠം എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ജാതിഭേദം മതവിദ്വേഷമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാപനമാണിത്. ഈ ശ്രീനാരായണ ഗുരു SNDPക്ക് വേണ്ടി ആദ്യമായിട്ട് ഇവിടെ നിന്ന് ചർച്ചകളൊക്കെ നടത്തിയതും ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ നന്ദി കാണുന്നത്. ഒരു മാവ് നിൽക്കുന്നുണ്ട്, ഇതിന് അമ്മച്ചി പ്ലാവ് എന്നാണ് അറിയപ്പെടുന്നത് കണ്ടോ. ഇവിടെ വെച്ചാണ് SNDPക്ക് വേണ്ടി ആദ്യകാലത്ത് ഈ ചർച്ചകളും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നടന്നത്. അതിൻ്റെ ഇവിടെ അവർ ആ ബോർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പഴക്കമുള്ള നല്ലൊരു മരമാണ്. അതാണ്ട് ഈ കാണുന്നൊരു അമ്പലം കണ്ടോ, ഈ അമ്പലത്തിലാണ് ഇതായത് ഈ അവിടുത്തെ പുഴയിൽ നിന്നാണ് GURUDEVAN ശിവലിംഗം എടുത്ത് ഇവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലോട്ടുള്ള വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം എന്തായാലും നല്ലൊരു സൈലൻറ്റ് ഏരിയ കേട്ടോ. ഒരു നല്ല കാം ആൻഡ് ക്വയറ്റുള്ള നല്ലൊരു സ്ഥലമാണ് ഇവിടെ. ഇവിടെയാണ് അതുകൊണ്ട് പ്രതിഷ്ഠിച്ചത് ശിവലിംഗം. ഇവിടെ നിന്ന് കാണാൻ പറ്റും കണ്ടോ.
ഇത് ഈ അമ്പലത്തിന് തൊട്ട് സൈഡിലുള്ള ഒരു ഗുരു മന്ദിരമാണ് കണ്ടോ. നല്ല തടിയിലേക്ക് നല്ല ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിന്റെ മുഖമണ്ഡപം എന്നാണ് പറയപ്പെടുന്നത്. ഇതിനകത്ത് ഗുരുദേവൻ്റെ ഒരു പ്രതിമയൊക്കെ ഇരിപ്പുണ്ട്. പ്രതിമയും പിന്നെ ഗുരുദേവൻ ഉപയോഗിച്ച കസേരയൊക്കെ ഇവിടെ ഉണ്ട്. അകത്തോട്ട് കാണാൻ പറ്റുന്നുണ്ട്. മരുത്വാമലയിലെ തപസ്സിന് ശേഷം നാട് മുഴുവൻ സഞ്ചരിച്ച ശേഷം ഈശ്വര സാന്നിധ്യം നേടി ഇവിടെയാണ് ഗുരുദേവൻ എത്തിച്ചേരുന്നത്. ഇവിടെയാണ് ഗുരുദേവൻ തപസ് അനുഷ്ഠിച്ച മല. ഈ മലയുടെ പേരാണ് കൊടിതൂക്കി മല. ഇത് അതിനകത്ത് കയറുന്ന എൻട്രൻസ് ആണ് കേട്ടോ. കണ്ടോ, ഇത് ഒരുപാട് കരിങ്കൽ പടികളുണ്ട് ഒരുപാട് കയറാൻ വേണ്ടി കണ്ടോ. ഇതിൻ്റെ മുകളിൽ ആണ് ഒരു ഗുഹയും ഗുരുദേവൻ തപസ്സനുഷ്ഠിച്ച സ്ഥലവും നമുക്കിവിടെ കാണാൻ പറ്റുള്ളൂ. ഇച്ചിരി നല്ല കയറ്റമാണ് കേട്ടോ. കാരണം നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാം, കണ്ടോ പടി, ഒരുപാട് സ്റ്റെപ്പ് പടികളുണ്ട് കയറാൻ. ഇതിൻ്റെ തൊട്ട് താഴെ, ഈ മലയുടെ തൊട്ട് താഴെയാണ് ഒരു പുഴയൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് ഇനി പോകുമ്പോൾ അങ്ങോട്ട് തിരിച്ചിറങ്ങുമ്പോൾ അവിടെ പോവാം. ഇതാ കണ്ടോ, നമ്മൾ ഇതാ ഇത്രയും കയറി നമ്മൾ രണ്ടുപേരും കൂടെ കണ്ടോ ഇവിടെ നിന്ന് വന്ന വഴി കണ്ട നല്ലൊരു കയറ്റമുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ വേണ്ട ഇനി അടുത്ത് തന്നെ ഇവിടെ ഇരിക്കാൻ വേണ്ടി ചെറിയൊരു മണ്ഡപം പോലെ അല്ലേ, മണ്ഡപം കെട്ടിയിട്ടുണ്ട് കണ്ടോ.
കയറി വരുന്നവർക്കൊന്ന് വിശ്രമിക്കാം.
ആ വിശ്രമിക്കാം.
അതാണ് ഇനിയുണ്ട്, ഒരുപാടുണ്ട്, ഇനിയുണ്ട് കയറ്റി ഇങ്ങോട്ട് ഉണ്ട്. ഇച്ചിരി ആരോഗ്യമുള്ളവർ മാത്രം വന്നാൽ മതി, ഇല്ലെങ്കിൽ ഇച്ചിരി പാടാണ്. അല്ലെങ്കിൽ പതുക്കെ പതുക്കെ ടൈം എടുത്താണ് കയറേ. നമുക്കിവിടെ കുറച്ച് വിശ്രമിക്കാം. നമ്മൾ വെള്ളമൊന്നും കൊണ്ടുവന്നില്ല. താഴെ ബോട്ടിൽ വെള്ളം വാങ്ങിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇനി മേളിലൊന്നും കാണൂലല്ലോ കടയൊന്നും.
ഈ മലയുടെ മുകളിൽ കടയൊന്നുമില്ല.
ഇല്ല,
ഇത് ഏകദേശം എത്ര പൊക്കം വരും സമുദ്രനിരപ്പിൽ? 1000-ന് മുകളിൽ വരുമോ?
അതറിഞ്ഞൂടാ. വരൂലേ?
1000-ന് മുകളിൽ വരും.
വരും. അത് ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഇങ്ങോട്ട് മേലോട്ട് കയറിയാണ് വേണ്ട. ആ കാണുന്നത് കണ്ട, അതാണ് രണ്ടാമത്തെ കൽമണ്ഡപം, ഇരിക്കാനുള്ള ചെറിയൊരു മണ്ഡപമാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കണ്ട അതിങ്ങ് മേലോട്ട് ഇനിയും ഉണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പോഴേ തീരും ഇപ്പോഴേ തീരുമെന്നും കണ്ടില്ലേ. ഇനിയും കയറ്റമുണ്ട്. ഇനി കുറച്ചുകൂടെ അങ്ങോട്ട് കാണുള്ളൂ. ഇതൊരു വാട്ടർ അതോറിറ്റിയുടെ പമ്പിങ് സ്റ്റേഷൻ കേട്ടോ. കണ്ടോ കണ്ടോ, ആ KW എന്ന് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവിടെ വരുമ്പോൾ ഒരു ബോട്ടിൽ വെള്ളം കയ്യിൽ കരുതുന്നത് നല്ലതാണ് കേട്ടോ. ഞാൻ ആക്ച്വലി ഇതൊക്കെ പോകുമ്പോഴെവിടെയായാലും ഞാനിങ്ങനെ കൊണ്ടുപോകുന്നതാണ് ഒരു ബോട്ടിൽ വെള്ളം. പക്ഷേ ഇപ്പോൾ എടുത്തില്ല. കുഴപ്പമില്ല, വലിയ വെയിലൊന്നും ആയിട്ടില്ല. ഞങ്ങൾ രാവിലെ 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അതുകൊണ്ട് വലിയ വെയിലായിട്ടില്ല. ഇപ്പോഴും മണി 8, 8:30 മണി ആയതേ ഉള്ളൂ. അതുകൊണ്ട് കുഴപ്പമില്ല. പടി തീരുന്നില്ല ഏട്ടാ. പടി ഒരുപാട് ഒരുപാടുണ്ട്. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പം കുറച്ചുകൂടെ മേലോട്ട് കയറിയപ്പം കണ്ടോ, കുറച്ചുകൂടി നിരപ്പായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട് കണ്ടോ. ഈ സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് കണ്ടോ, ഇത് കുറച്ച് നിരപ്പായിട്ടുണ്ട്. എത്താറായെന്ന് തോന്നുന്നു കേട്ടോ. മേളിലെന്തോ ചെറിയൊരു ഇത് കാണുന്നുണ്ട്, ബിൽഡിങ് ചെറുതായിട്ട്. അയ്യോ, ഇവിടെ എന്തോ അനങ്ങി കേട്ടോ. അവിടെ എന്തോ അനങ്ങി, പാമ്പ് പോലെ ആണോ? കാരണം നല്ല സൈലൻ്റ് ആയിട്ട് കിടക്കല്ലേ, അപ്പോൾ ഒന്നും അറിയാൻ പറ്റില്ല. നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാം. കണ്ട ഇവിടെ മൊത്തം കണ്ട ഇങ്ങനെ കാട് പിടിച്ച് കിടക്കണുണ്ട്.
അതാണ് ഇപ്പം ഞങ്ങളങ്ങനെ അതിൻ്റെ ടോപ്പിലെത്തി കേട്ടോ. ഏതാണ്ട് ഒരു 10-15 മിനിറ്റ് കൂടുതൽ എടുത്തു കേട്ടോ അവിടെ നിന്ന് കയറാൻ. അതുകൊണ്ട് ഇതാണ് എൻ്റെ ഇവിടെ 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 ഒരു വണ്ടിയെ കിടപ്പുണ്ട്, അങ്ങോട്ട് നോക്കി. അതുകൊണ്ട് അവിടെ ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഇതാണ് ഇവിടെ ഒരു അമ്പലം ഇരിപ്പുണ്ട്, അതിൻ്റെ ഫ്രണ്ടിലോട്ടുള്ള വഴിയാണ് കേട്ടോ. കാണിച്ചു തരാം. ഇതാണ് കൊടികുത്തി മലയുടെ ഏറ്റവും ടോപ്പിലുള്ള ഇതാണ്. നാരായണ ഗുരുദേവൻ്റെ ഒരു പ്രതിമ ഇരിപ്പുണ്ട് കേട്ടോ. അതാണ്ട് ഇത് നമ്മളീ അമ്പലത്തിൻ്റെ ഈ സൈഡിലെ അതിൻ്റെ സൈഡിൽ കണ്ട ഒരു സ്റ്റേജ് പോലെ അവർ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു അടിപൊളി വ്യൂ അങ്ങ് കാണിച്ചു തരാം. ഓക്കെ, അടിപൊളി എന്ന് പറഞ്ഞാലും പോരാ കണ്ട ഈ നെയ്യാറ്റിൻകര പാറശാല അങ്ങനെയൊക്കെയുള്ള ഈ സ്ഥലങ്ങളിലെ ഒരു ഫുള്ള് ഒരു വ്യൂ അങ്ങോട്ട് നോക്കി. ഇതാണ്ട് ആ കാണുന്നതാണ് പിന്നെ കുരിശുമലയുടെ ഭാഗമാണ് ആ കാണുന്നത് അങ്ങോട്ട് അവിടെയൊക്കെ. അതൊക്കെ നല്ല ഒരു അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇവിടെ ഒരു കുളമൊക്കെ കാണാൻ കേട്ടോ. അങ്ങോട്ട് ഇത് അവിടെ ഒരു കുളം കാണുന്നുണ്ട്. ഇത് ചെറിയൊരു കുളമാണ്, ചെറിയ കുളമല്ല അത്. അത് ആ കുളം ആറാണോ അത്? ആ ആറാണ് കേട്ടോ. നമ്മൾ നേരെ താഴെ നടന്ന് കയറിയില്ലേ, ആ ആറാണ് കാണുന്നത്. പിന്നെ നമ്മൾ വന്ന് കയറി ആ സ്റ്റെപ്പിൽ കൂടെ വന്ന് കയറിയത്. ആ സ്റ്റെപ്പിൽ കൂടെ വന്ന് കയറാൻ പറ്റാത്തവർക്കും ഇതിൻ്റെ ടോപ്പിൽ തന്നെ വണ്ടി വരും കേട്ടോ. അതിനുള്ള വേറൊരു റോഡും കൂടെ ഉണ്ട്. കണ്ടാ കാണുന്ന ആ റോഡ് കണ്ടോ, ആ റോഡ് വന്ന് നേരെ കയറുന്നത് കണ്ടേ നമ്മളിപ്പോൾ വന്ന് കയറി ഈ അമ്പലത്തിൻ്റെ ഈ കൊടികുത്തിമലയുടെ ടോപ്പിലാണ് കേട്ടോ. കണ്ടോ, ഇപ്പം നടക്കാൻ പറ്റാത്തവർക്ക് കാറിൽ നമ്മൾ പറഞ്ഞ ബൈക്കിലോ നമുക്ക് ഇനി മേളിൽ ഇതുവരെ വരാൻ പറ്റുന്നത്. നമ്മളിത് കയറി വന്ന് നമ്മൾ ആദ്യം ഫസ്റ്റിലൊരു അമ്പലം കണ്ടല്ലോ, ആ അമ്പലത്തിൻ്റെ കുറച്ച് ഇപ്പുറത്ത് ഇവിടെ വേറൊരു അമ്പലം കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങൾ കയറി തൊഴുതു. ഇവിടെ അത് കൊടിതൂക്കിമല കുമാരഗിരി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കണ്ടോ. ശ്രീനാരായണ ഗുരു ധ്യാനം വരുന്ന ഗുഹയാണ് കേട്ടോ. ഈ പോകുന്ന വഴിയിലാണ് കേട്ടോ. ഇതിൻ്റെ താഴെയാണ് ആ ഗുഹ ഉള്ളത്. കമ്പി വേലിയൊക്കെ കെട്ടി അവരങ്ങനെ ഇട്ടിട്ടുണ്ട്. കാരണം ഈ നമ്മളിത് കണ്ടില്ലേ അമ്പലത്തിൻ്റെ ഇതാണ്ട് ഈ അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ഈ സ്റ്റെപ്പ് ഉള്ളത്. കണ്ടോ, ഇതുകൂടി ചെറിയ സ്റ്റെപ്പിലേ കൂടെ താഴോട്ടുണ്ട് കണ്ടോ. നമ്മൾ നേരത്തെ അവിടെ വന്ന് കുറച്ച് മേലോട്ട് കയറി പിന്നെ ഇപ്പം താഴോട്ടാണ് ഇറങ്ങണം കേട്ടോ. ഇത് നല്ലൊരു ഇറക്കമാണ് സംഭവം.
ഇതാ ഇത് കണ്ട, ഇതാ ഇവിടെ നിന്നാണ് ഞാൻ ഇറങ്ങി വന്നത്. കണ്ട, ഇറങ്ങി വന്ന് പിന്നെ ഇവിടെ നിന്ന് പിന്നെ ഒരു സ്റ്റെപ്പ് താഴോട്ടുണ്ട് കേട്ടോ. കുറച്ച് നല്ലൊരു ഇറക്കമുണ്ട്. ഒരു 2-3 കർവായിട്ടാണ് ഇങ്ങനെ താഴോട്ട് ഇറങ്ങാനുള്ളത്. നിങ്ങളിവിടെ നിൽക്കുമ്പം അങ്ങ് അപ്പുറത്തോട്ട് കേട്ടോ, അങ്ങോട്ടൊക്കെ ആ പാട്ട് കേൾക്കുന്നൊക്കെ നമുക്ക് ഇനി കേൾക്കാം. അവിടെ ഏതോ അമ്പലത്തിലോ പള്ളിയിലൊക്കെ ഉള്ള പാട്ട് ഇനി കേൾക്കാം നല്ല ക്ലിയർ ആയിട്ട്. അത്രയും ടോപ്പിലല്ലേ നമ്മൾ നിൽക്കുന്നത്. ഫുള്ള് പാറ തന്നെ കേട്ടോ. ഇവിടെ നിൽക്കി ഫുള്ളായിട്ട് ഫുൾ പാറയാണ്. ഇതാ ഇവിടെയാണ് ശ്രീനാരായണ ഗുരു തപസ്സിരുന്ന ഗുഹ കേട്ടോ. ഇവിടെ 2 സ്ഥലത്ത് തപസ്സിരുന്നെന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. ഇപ്പം അതിൽ ഒന്ന് നമ്മൾ ഇവിടെ ചോദിച്ചപ്പം അങ്ങനെ ഒരു സംഭവം കണ്ടില്ല, ഇല്ല എന്നവർ പറഞ്ഞു അവിടെ ചോദിച്ചപ്പം. അപ്പൊ ഇപ്പോഴും ഇവിടെ ഒന്നുണ്ട്, അപ്പൊ അത് നമുക്ക് കാണാം. അതുണ്ടോ, ഇതാണ് ആ ഗുഹ കണ്ടോ.
ഇതിനകത്തല്ലേ
ആ ഇതിനകത്ത്. അപ്പൊ ഇതിനകത്ത് ഒരാൾക്ക് ഇറങ്ങി പോകാൻ പറ്റുമെന്ന് വേണ്ട, എന്തെങ്കിലും ഉണ്ടോന്ന് അറിഞ്ഞൂടാ.
രജിസ്റ്റർ ഇറങ്ങി പോരാ.
ആ ഒരാൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇറങ്ങി പോകാൻ പറ്റും. ഇതാണ് ആ ഒരു ഗുഹ കേട്ടോ. നാരായണ ഗുരുദേവൻ തപസ്സനുഷ്ഠിച്ച ഒരു ഗുഹയാണ്. ഇതിനകത്തൊന്ന് കയറി നോക്കാം. ഒരാൾക്ക് മാത്രമേ ഇത് കയറി പോകാൻ പറ്റുള്ളൂ. അത്ര ഒരു സൈഡ് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ കയറി പോകാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. കൂടുതൽ അങ്ങോട്ട് പോകുന്നില്ല, കാരണം അത്ര ഞാൻ എന്തായാലും ഇപ്പം ഇത്രേ വന്നോളൂ കേട്ടോ. കൂടുതൽ അങ്ങോട്ട് കയറില്ല. ഒരാൾ ഇവിടെ ഉണ്ടെങ്കിൽ കയറായിരുന്നു. പക്ഷെ ഒരാൾക്ക് പോകാൻ പറ്റും കേട്ടോ. ഇവിടെ രണ്ടുപേർക്ക് സുഖമായിട്ട്.
ഒരു വണ്ണം കുറഞ്ഞ ആളെ പോകാൻ പറ്റുള്ളൂ.
ആ രണ്ടുപേർക്ക് സുഖമായിട്ട് പോവാം. ഇതിന് വഴി ഇതിപ്പോ നേരെ പോയി ഇങ്ങ് അപ്പുറത്തെ ആ സൈഡിൽ ചെന്ന് ഇരിക്കാം. ഞാൻ എന്തായാലും അത്ര റിസ്ക് എടുത്തില്ല. ഇപ്പൊ ഇതിൽ കയറാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ നോക്കൂല നമുക്ക്. ഇത് ഈ ഗുഹയുടെ ടോപ്പിലുള്ളതുണ്ട്. ടോപ്പിൽ ഇങ്ങോട്ട് കുറച്ച് പോകാൻ വഴിയൊക്കെ ഉണ്ട്. ഇവിടെ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം.
അങ്ങോട്ട് പോകാൻ വഴിയുണ്ട് കേട്ടോ. ഇതുവഴി ആ വഴി, ഇതേപോലത്തെ വഴി അങ്ങോട്ട് പോകാം. ഇതിൻ്റെ അങ്ങ് കറങ്ങി അതിൻ്റെ ആ സൈഡ് വരെ പോകാൻ പറ്റും. ഇതുപോലെ പാറയുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ വന്ന് ഇതൊന്നും ചെയ്യരുത്, ഇത് നോക്കി വേണം ചെയ്യാൻ.
നാളെ നമ്മൾ ചെയ്യുന്നത് കുറച്ച് വേറെ ആരും.
ആ അരുവിപ്പുറത്ത് അമ്പലത്തിലെല്ലാം പോയി മേളിൽ കൊടുത്തേക്ക് മലയെ പോയി അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള പുഴയാണിത്. ഈ പുഴയിൽ ഇപ്പൊ ഈ പുഴയിൽ നിന്നാണ് GURUDEVAN ശിവലിംഗം മുങ്ങിയെടുത്ത് അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചതാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇവിടെ വന്നൊരു ഒന്ന് കുളിച്ച് ഒന്ന് ഫ്രഷ് ആവാം. ഇവിടുത്തെ ഈ അമ്പലത്തിന്റെ വിശേഷങ്ങളും അരുവിപ്പുറത്തിന്റെ കാഴ്ചകളും ഇവിടുത്തെ കൊടികുത്തി മലയും എല്ലാ കാഴ്ചയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.